എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അന്ന് ഈ ഭാരതാംബയുടെ ചിത്രം വെച്ചതിന്, അത് സെനറ്റ് ഹാളിലാണ് വെച്ചത്, എന്തിന് അവിടെ രജിസ്ട്രാർ ഒരു ഉടക്കുമായി രംഗത്തെത്തി എന്നതാണ്. അതാണല്ലോ ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത്.
നിങ്ങൾക്ക് ഇത് കൃത്യമായില്ലേ? ഞാൻ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ, ഒരു സംഘടന വന്ന് സെനറ്റ് ഹാൾ ബുക്ക് ചെയ്യുന്നു അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികവുമായി ബന്ധപ്പെട്ട ഒരു സെമിനാറിന്. അപ്പോൾ താൽക്കാലികമായി ബുക്കിംഗ് എടുക്കുന്നു. എന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ പരിപാടിയുടെ പ്രോഗ്രാം കൊണ്ടുവരണം. സർവകലാശാലയിൽ സെനറ്റ് ഹാൾ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ചില മാനദണ്ഡങ്ങളുണ്ട്, അത് പാലിക്കണം.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
അങ്ങനെ പോയ സംഘാടകർ തിരിച്ചൊരു നോട്ടീസുമായിട്ട് വരുന്നു. ആ നോട്ടീസ് കൊണ്ടുവന്നപ്പോൾ പിന്നീട് ഇരുപത്തിയഞ്ചാം തീയതി പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് അവിടെ ആർ എസ് എസിന്റെ പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഒരു ചിത്രം വെച്ച് പുഷ്പാർച്ചന നടന്നൊരു പരിപാടി ഈ സർവകലാശാലയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിലില്ലായിരുന്നു ഈ സംഘടന. ആ നിലയ്ക്കുള്ള ചില പരിപാടികൾ അവിടെ നടത്താൻ ശ്രമിച്ചപ്പോൾ അത് ഉദ്യോഗസ്ഥന്മാർ രജിസ്ട്രാറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷാവസ്ഥ അവിടെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ അവിടെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ രജിസ്ട്രാറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് രജിസ്ട്രാർ ഇടപെട്ടത്. ഇനിയും ഈ മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഒരു സംഘടനയെയും അവർ അവിടെ പരിപാടി നടത്താൻ അനുവദിക്കത്തില്ല. അത് ഉറപ്പ് തന്നെ, ആരൊക്കെ കടന്ന് കച്ച കിട്ടിയാലും. ഒന്നത്. രണ്ട്, ഈ സർവകലാശാലകൾ നടത്തുന്ന വലിയ മുന്നേറ്റത്തെ അങ്ങേയറ്റം അസൂയോടി കാണുന്ന ചില ആളുകൾ വന്നിരുന്നിട്ട് സിൻഡിക്കേറ്റ് മെമ്പർമാർ ക്രിമിനലുകളാണ്, ക്രിമിനലുകൾ കൂടിയിരുന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതൊന്നും അംഗീകരിക്കില്ല എന്ന് പറയാൻ ക്രിമിനലുകൾക്കേ കഴിയുള്ളൂ. മനസ്സിലായില്ലയോ? ക്രിമിനൽ വാസന സർവകലാശാലയെ തകർക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ചില ആളുകൾ വന്നിരുന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങളെ ക്രിമിനലുകളെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ കഴിയത്തില്ല.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തരേ പറയുള്ളൂ, തെണ്ടി.
ഈ സർവകലാശാല, കേരളത്തിലെ സർവകലാശാലകളിൽ സർവകലാശാലയുടെ ആക്ടോ സ്റ്റാറ്റ്യൂട്ടോ പഠിക്കാത്ത ചില വൈസ് ചാൻസലർമാരെ തെറ്റായ വിവരങ്ങൾ പറഞ്ഞു കൊടുത്ത് ഈ നിലയ്ക്ക് സർവകലാശാലകൾ കലാപകലുഷിതമാക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചില ആളുകൾ വന്നിരുന്ന് ഭാരതാംബയ്ക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
പക്ഷേ കോടതിയിൽ ഇത് വന്നപ്പോൾ, അല്ല, കോടതിയിൽ കെ എസ് അനിൽകുമാർ രജിസ്ട്രാർ തന്നെ സസ്പെൻഡ് ചെയ്തു എന്ന് കാട്ടി ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി ചോദിച്ചത് രജിസ്ട്രാർക്കെതിരെയുള്ള, അല്ലല്ല, രജിസ്ട്രാർക്കെതിരെയാണ്, രജിസ്ട്രാറോടാണ് ചോദ്യങ്ങൾ ഉന്നയിച്ചത്.
സിൻഡിക്കേറ്റ് കൃത്യമായി സിൻഡിക്കേറ്റ് കൃത്യമായി സിൻഡിക്കേറ്റ് കൃത്യമായി സർവകലാശാല ആക്ടും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ചിട്ടാണ് നാളിതുവരെ ഇടപെട്ടിട്ടുള്ളത്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഡോക്ടർ കെ എസ് അനിൽകുമാർ അവിടെ രജിസ്ട്രാറായിരിക്കുന്നത്. രണ്ടാമത്, കൗണ്ടർ അഫിഡവിറ്റ് കോടതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സിൻഡിക്കേറ്റ് ചേർന്നത്. Counter affidavit, statement of facts, facts എന്താണെന്ന് അറിയണ്ടേ? എന്തിന്റെ മേൽ ആണ് കോടതിയിൽ ഒരു റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണമെന്ന് ആ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് അറിയണ്ടേ? അതുകൊണ്ടാണ് നേരത്തെ മോഹൻ കുന്നുമ്മൽ എടുത്ത ആക്ഷൻ അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. റിപ്പോർട്ട് ചെയ്തു റിപ്പോർട്ട് ചെയ്തു അതിന്മേൽ ചർച്ച നടന്നു ചർച്ച നടന്നു സിൻഡിക്കേറ്റ് അതിന്മേൽ തീരുമാനം എടുക്കാൻ നേരത്ത് ആ തീരുമാനം എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറഞ്ഞ് രജിസ് വൈസ് ചാൻസലർ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ സർവകലാശാല സ്റ്റാറ്റ്യൂട്ടിൽ പറയുന്നുണ്ട് യോഗം തുടരാം. അതനുസരിച്ച് ആ യോഗം തുടർന്നത്. അതിനകത്ത് ഒരു നിയമവിരുദ്ധതയും ഇല്ല എന്ന് തന്നെയാണ് സിൻഡിക്കേറ്റ് പറയുന്നത്.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
രണ്ടാമത്, ചാൻസലറെ ഈ സിൻഡിക്കേറ്റ് അങ്ങ് പിരിച്ചുവിടാൻ വേണ്ടി ചിലർ ആഹ്വാനം ചെയ്യുന്നു. പിരിച്ചുവിടുക, നമുക്ക് കാണാം, നോക്കാം. ഈ രാജ്യത്ത് നിയമവ്യവസ്ഥയില്ലേ? ചില ആളുകളുടെ തലയിൽ ഉദിക്കുന്ന കാര്യങ്ങളാ, സ്വപ്നമാണ് ഇതൊക്കെ. അതൊന്നും നടക്കില്ല.
മറ്റൊരു കാര്യം ഞാൻ നേരത്തെ ചോദിച്ചത് താങ്കൾ കേട്ടില്ല എന്ന് തോന്നുന്നു.
മനസ്സിലായില്ലേ? എന്തിന്റെ അടിസ്ഥാനത്തിൽ സിൻഡിക്കേറ്റോ സിൻഡിക്കേറ്റോ സിൻഡിക്കേറ്റ് എടുക്കുന്ന ഒരു തീരുമാനമോ റദ്ദ് ചെയ്യാൻ ചാൻസലർക്ക് അവകാശമുണ്ട്.
ഈ ഭാരതാംബ വിഷയത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് ഉയർന്ന ചോദ്യം താങ്കൾ കേൾക്കുന്നുണ്ടോ ശ്രീ ജി മുരളീധരൻ.
അത് എന്ത് ഏത് സാഹചര്യത്തിലാ റദ്ദ് ചെയ്യേണ്ടത്? ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും എതിരായി ഒരു തീരുമാനം സിൻഡിക്കേറ്റ് എടുത്താൽ ആ തീരുമാനം റദ്ദ് ചെയ്യാൻ ചാൻസലർക്ക് അധികാരമുണ്ട്. ഇവിടെ സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം ആക്ടിനോ സ്റ്റാറ്റ്യൂട്ടിനോ എതിരല്ല. അതുകൊണ്ട് സിൻഡിക്കേറ്റിന് നല്ല ഉത്തമ ബോധ്യമുണ്ട് ഇവിടെ ഒരു തരത്തിലുള്ള വയലേഷനും ആക്ടിന്റെയും സ്റ്റാറ്റ്യൂട്ടിന്റെയും നടന്നിട്ടില്ല എന്നുള്ളത്.
ശരി, അത് സിൻഡിക്കേറ്റിന് ഉത്തമ ബോധ്യമുള്ള കാര്യം, അത് അത് കോടതിയിലേക്ക് എത്തിയിട്ടുമില്ല. ശരി ശരി,
പിന്നെ പറഞ്ഞ് ബിജുകുമാറിനും പ്രസാദ് സാറിനും സ്വീകരണം കൊടുത്തു
അല്ല, അതിനകത്ത് ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? അല്ല മഞ്ജുഷേ,
ചോദിച്ചോളൂ യുവരാജ്.
കാര്യവട്ടത്ത്.
അദ്ദേഹം
അവർ
അല്ല അതിനകത്തെ
കേൾക്കുന്നില്ലെന്ന് തോന്നുന്നു.
കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും അറിയപ്പെടുന്ന അക്കാഡമിഷ്യന്മാരാ.
ഈ ആ ഓർഡർ ഒന്ന് കാണിക്കാമോ? ഈ അനിൽ ഈ രജിസ്ട്രാറെ സസ്പെൻഷൻ പിൻവലിച്ച് അദ്ദേഹത്തിനെ തിരിച്ചവിടെ ഇരുത്തിയ ഓർഡർ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിക്കാമോ?
അവര് യോഗ്യതയുള്ള വൈസ് ചാൻസലർമാരാ. ഇപ്പോൾ ഇതിനു മുമ്പിരുന്ന ഡോക്ടർ മോഹൻ കുന്നുമേലും മോഹൻ കുന്നുമേൽ വിദേശ യാത്രയ്ക്ക് പോയപ്പോൾ സർവകലാശാലയിൽ ഇപ്പോൾ എട്ട് ദിവസത്തേക്ക് ചാർജ് എടുത്ത ഡോക്ടർ സിസ തോമസിനെയും കുറിച്ചും കോടതി എന്താണ് പറഞ്ഞത് അവരുടെ യോഗ്യതയെ സംബന്ധിച്ചെന്നുള്ളത്
ആ ഓർഡർ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്.
അല്ല, അത് അപ്പോയിന്റ്മെന്റ് ഓർഡർ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
കേരളത്തിന്റെ മുമ്പിലുണ്ട്, കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ട് എന്നുള്ള കാര്യം
അല്ല, ആ ഈ ഓർഡർ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്ന അതിൻ്റെ ആ ഒരു ഓർഡർ
ആ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടല്ലോ.
തിരിച്ചറിയണം ഇത് പറയുന്നവർ.
എവിടെ നമ്മൾ
അല്ല,
മനസ്സിലായില്ലേ?
കണ്ടില്ലല്ലോ.
രണ്ടാമത്,
അതുമായിട്ടല്ലേ അനിൽകുമാർ
അല്ലല്ല,
സിൻഡിക്കേറ്റിൽ നിന്നും
ചാർജ് എടുക്കാൻ വന്നത്?
അതിനകത്ത് ഈ സിൻഡിക്കേറ്റ് ഇത് സിൻഡിക്കേറ്റ് ഇത് ക്യാൻസൽ ചെയ്തിട്ടുള്ള ഒരു ഇതുണ്ടോ?
സിൻഡിക്കേറ്റ് ഡിസോൾവ് ചെയ്തിട്ടില്ല, ആ അജണ്ടയിന്മേൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല, എക്സിറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
മിനിറ്റ്സ് ഉൾപ്പെടെ ഉള്ളത് ഉണ്ടാവണമല്ലോ, അതെവിടെ?
എക്സിറ്റ് ചെയ്തപ്പോഴാണ് സ്റ്റാറ്റ്യൂട്ടിലെ പിന്നെ പ്രൊവിഷൻ അനുസരിച്ച് സിൻഡിക്കേറ്റ് തുടർന്നത്.
അല്ല ഇത്
ആ സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ഹൈക്കോടതി ഡോക്ടർ അനിൽകുമാറിന്റെ ഹർജി പിൻവലിക്കാൻ അനുവദിക്കില്ലായിരുന്നു.
ഇല്ലില്ല, ഹൈക്കോടതിയുടെ മുന്നിൽ അത് വന്നിട്ടേ ഇല്ല കേട്ടോ.
അപ്പൊ സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം ശരിയാണ് എന്ന് കോടതിക്ക്
അല്ല, ജി മുരളീധരൻ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യമാണ്.
അല്ല അല്ല മുരളീധരൻ സാറേ,
ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്
ഹൈക്കോടതിയുടെ മുന്നിൽ അങ്ങനെ ഒരു
മുരളീധരൻ സാറേ ഒരു
അദ്ദേഹത്തെ
വാദമേ ഉണ്ടായിരുന്നില്ല.
ഡൗട്ട്,
പിന്നെ പിൻവലിക്കാൻ ഡോക്ടർ അനിൽകുമാറിന് അനുമതി കൊടുത്തത്.
അവിടെ ഒരു ഹർജി ഇല്ലല്ലോ. അല്ലല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല.
അതോടുകൂടി അനിൽകുമാർ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി മാറി.
ഒരാൾ ഹർജി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് പിൻവലിക്കുവാനുള്ള അനുമതി സ്വാഭാവികമായിട്ട് വന്നതാണ്. അതിനകത്ത് മറ്റു കാര്യങ്ങളില്ല. പിന്നെ ഇവിടെ യുവരാജ് ചോദിച്ചിരുന്നു, അങ്ങനെ റീഇൻസ്റ്റേറ്റ് ചെയ്യുവാനുള്ള എന്ത് ഓർഡറാണ് ഉള്ളത് സിൻഡിക്കേറ്റിന്റെ?
സിൻഡിക്കേറ്റ് പാസ്സാക്കിയ ഓർഡർ ഒന്ന് കാണിക്കാമോ?
എന്തോ
ആ സിൻഡിക്കേറ്റ് ഇദ്ദേഹത്തെ റീഇൻസ്റ്റേറ്റ് ചെയ്ത ഓർഡർ ഉണ്ടോ?
ഓർഡർ ഉണ്ടല്ലോ, അത് നോക്കിയാ യൂണിവേഴ്സിറ്റി നോക്കിയാൽ മതി.
എവിടെ എവിടെയുണ്ട് ഓർഡർ?
അതിപ്പം പബ്ലിക് ഡോക്യുമെന്റ് ആണല്ലോ, നോക്കിയോ, സെർച്ച് ചെയ്ത് നോക്കിയോ,
അതിൻ്റെ മിനിറ്റ്സ് അതിൻ്റെ മിനിറ്റ്സ് ആരാ അപ്രൂവ് ചെയ്തേ? അല്ല, അതിൻ്റെ മിനിറ്റ്സ് ആരാ അപ്രൂവ് ചെയ്തേ?
അത് മിനിറ്റ്സ് ഒക്കെ എടുത്ത് നോക്കിയോ, അതെല്ലാം പബ്ലിക് ഡോക്യുമെന്റാ, വേണോ ചോദിച്ചോ.
അല്ല മിനിറ്റ്സ് അല്ല മിനിറ്റ്സ് ആരാ അപ്രൂവ് ചെയ്തത്? മിനിറ്റ്സ് അല്ല മിനിറ്റ്സ് എന്ന് അല്ല അല്ല അതാണ് ഞാൻ ചോദിച്ചത്.
ചർച്ചയ്ക്ക് വരുമ്പോ അതൊക്കെ എടുത്തോണ്ട് വരണ്ടേ സുഹൃത്തെ?
ചർച്ചയ്ക്ക് വന്നപ്പോൾ എടുത്തോണ്ട് വന്ന സാധനമാണ് ഞാൻ ചോദിച്ചത്. എടുത്തോണ്ട് വന്ന നിങ്ങളല്ലേ പറയുന്നത്, എവിടെയെന്നാണ് ഞാൻ ചോദിച്ചത്?
അതാ ചോദിച്ചു നോക്കിയോ, അതൊക്കെ പബ്ലിക് ഡോക്യുമെന്റാ.
അല്ല എവിടെയെന്നാണ് ഞാൻ ചോദിച്ചത്?
അത് ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോൾ കാണിക്കാനുള്ളതല്ലോ, പബ്ലിക് ഡോക്യുമെന്റാ, സെർച്ച് ചെയ്താൽ കിട്ടും.
അതാ പിന്നെ പബ്ലിക്കായിട്ട് ചർച്ചയ്ക്ക് ഇരിക്കുന്ന സമയത്ത് പബ്ലിക്കായിട്ട് കാണി ചോദിച്ചാൽ പബ്ലിക്കായിട്ട് കാണിക്കണ്ടേ?
അതായത് അദ്ദേഹത്തിന് തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാനും ആ ഉത്തരവ് കൊടുക്കുകയും അതിന്മേൽ യു ഒയും ഇറങ്ങി.
ഏ അല്ല അല്ല ചോദിച്ച സാധാരണഗതിയിലെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് മുരളീധര സാറേ, സാധാരണഗതിയിൽ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഇങ്ങനെ ഒരു മിനിറ്റ്സ് ഉണ്ടെങ്കിൽ മിനിറ്റ്സ് വി സി ഒപ്പിട്ടാലേ അത് വാല്യൂ ആവത്തുള്ളൂ.
എന്ത് ആ അതാ ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ സുഹൃത്തെ, നിങ്ങൾ സർവകലാശാല നിയമം പഠിക്കൂ, നിയമം പഠിക്കൂ.
ഏ അപ്പൊ പിന്നെ അതാ ഞാൻ ചോദിച്ചത്, മിനിറ്റ്സ് എവിടെയെന്ന് ഞാൻ ചോദിച്ചത്. എവിടെയാ മിനിറ്റ്സ് എവിടെയെന്ന് ചോദിച്ചത്? അവിടെ എവിടെയാ?
സിൻഡിക്കേറ്റ് ഒരു തീരുമാനം എടുത്താൽ സിൻഡിക്കേറ്റ് ഒരു തീരുമാനം എടുത്താൽ ആ ആ സിൻഡിക്കേറ്റ് തീരുമാനം സിൻഡിക്കേറ്റ് യോഗത്തിൽ തന്നെ വെച്ച് അപ്രൂവൽ ആവുകയാണ്.
അല്ല സിൻഡിക്കേറ്റ് തീരുമാനം എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതാ ഞാൻ ചോദിച്ചത്. സിൻഡിക്കേറ്റ് തീരുമാനം അല്ല സാറേ, സിൻഡിക്കേറ്റിന്റെ തീരുമാനം സാറേ സാറേ സിൻഡിക്കേറ്റിന്റെ തീരുമാനം നടപ്പിലാവണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് വി സി ഒപ്പിടണ്ടേ?
അതിന്റെ താഴെ ഒരാളും കൗണ്ടർ സൈൻ ചെയ്യണ്ട. ആക്ടും സ്റ്റാറ്റ്യൂട്ടും പരിശോധിക്കൂ. നിങ്ങൾ ആക്ടും സ്റ്റാറ്റ്യൂട്ടും പഠിക്കാതെ വന്നിരുന്ന കാര്യങ്ങൾ പറയരുത്.
മിനിറ്റ്സിൽ മിനിറ്റ്സിൽ വി സി ഒപ്പിടണ്ടേന്ന്.
സിൻഡിക്കേറ്റ് ഒരു തീരുമാനം എടുത്താൽ സിൻഡിക്കേറ്റിന്റെ മുകളിൽ അതിനെ ഓവർ റൂൾ ചെയ്യാൻ ആർക്കും അധികാരമില്ല, ആർക്കും അധികാരമില്ല, ആരും കൗണ്ടർ സൈൻ ചെയ്യണ്ട.
ശരി, വി സി ഇറങ്ങിപ്പോയി. വി സി അല്ല അല്ല ഞാൻ പറയട്ടെ സാറേ, വി സി
അതാണ് നിയമം. അതനുസരിച്ചാണ് സിൻഡിക്കേറ്റ് തീരുമാനം എടുത്തിരിക്കുന്നത്. ഒരു വി സി ഒപ്പിടണ്ട, ഒരു രജിസ്ട്രാർ ഒപ്പിടണ്ട. ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ആയിട്ടുള്ള രജിസ്ട്രാർ അവസാനം ഇത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ മാത്രം ഒപ്പിട്ടാൽ മതി.
അത് നിങ്ങൾ എ കെ ജി സെന്ററിൽ പോയിട്ട് ക്യാൻറ്റീനിൽ വട്ടം കൂടി ഇരുന്നിട്ട് അങ്ങ് പറഞ്ഞാൽ മതി, വി സി ഒപ്പിടണ്ട രജിസ്ട്രാർ ഒപ്പിടണ്ടെന്നൊക്കെ.
അല്ലാതെ അല്ലാതെ വൈസ് ചാൻസലർ ഒപ്പിടണ്ട.
നിങ്ങൾ ആ എ കെ ജി സെന്ററിന്റെ ക്യാൻറ്റീനിൽ വല്ലതും ചെന്നിരുന്നിട്ട് വട്ടം കൂടി മറ്റേ ബോണ്ടയും പരിപ്പോടയൊക്കെ തിന്നുമ്പോൾ അതങ്ങ് പറഞ്ഞാൽ മതി.
ആക്ട് എടുത്ത് പരിശോധിക്ക്, സ്റ്റാറ്റ്യൂട്ട് എടുത്ത് പരിശോധിക്ക്. സിൻഡിക്കേറ്റ് യോഗത്തിൽ സിൻഡിക്കേറ്റ് ഒരു തീരുമാനം എടുത്താൽ ആ തീരുമാനം അവിടെ വെച്ച് തന്നെ അപ്രൂവ് ചെയ്യുകയാണ്.
മനസ്സിലായോ? പബ്ലിക്കിൽ പറയുമ്പോൾ അതൊന്നും പറ്റില്ല, പബ്ലിക് ഡൊമൈനിൽ പറയുമ്പോൾ അതൊന്നും പറ്റില്ല. അവരൊപ്പിടണ്ട ഇവരൊപ്പിടണ്ട, ഞങ്ങൾ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ട് ഒപ്പിടിച്ചോളാന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ എ കെ ജി സെന്ററിലോ എവിടെയാന്ന് വെച്ചാൽ പോയിരുന്ന് പറഞ്ഞാൽ മതി.
അതൊക്കെ അതൊക്കെ നിയമം അറിയാതെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ അതിനകത്ത്
മനസ്സിലായോ?
എ കെ ജി സെന്ററിന്റെ കാര്യം പറയണ്ട, അത് കൈ അത് കൈവച്ചാൽ മതി.
ഇവിടെ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു മിനിറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ മിണ്ടാതെ കേൾക്കൂ സാറേ, മിണ്ടാതെ കേൾക്കൂ സാറേ, പറയട്ടെ.
എവിടെയാണ് എവിടെയാണ് പാർട്ടി ഓഫീസ് ആക്കുന്നത് എന്നുള്ളത് അറിയാം.
നിങ്ങൾ പറഞ്ഞത് ഇത്രയും നേരം കേട്ടോണ്ടിരുന്നാലേ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറയൂ.
സർവകലാശാലകളെ തകർക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടക്കുന്നത് എവിടെയാണെന്ന് ഈ കേരളത്തിൽ എല്ലാവർക്കും അറിയാമല്ലോ.
ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് നിങ്ങൾ അവിടെ കൂടി എന്ന് പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എവിടെയെങ്കിലും നാലഞ്ച് പേര് വട്ടം കൂടി ഇരുന്നിട്ട് ഞങ്ങൾ ഇന്ന തീരുമാനം എടുത്തു, ഇനി ആരും ഒപ്പിടണ്ട, ഞങ്ങൾ അഞ്ചാറ് പേര് തീരുമാനിച്ചാൽ മതി എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്താ വെള്ളരിക്കാ പട്ടണം വല്ലതുമാണോ?
അതിനുള്ള തിരിച്ചടിയാണല്ലോ കേരളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള തിരിച്ചടിയാണല്ലോ പിന്നെ പിന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നാല് നാലഞ്ച് പേര് വട്ടം കൂടിയിരിക്കാൻ നിങ്ങൾക്ക് സംവിധാനം കേരളത്തിൽ കേരളത്തിലെ സർവകലാശാലകളിൽ മൂന്നാലഞ്ച് പേർക്ക് വട്ടം കൂടിയിരിക്കാൻ നിങ്ങൾക്ക് സംവിധാനമില്ലല്ലോ.
അല്ലല്ലോ, അല്ലല്ലോ, ഇത് വെള്ളരിക്കാ പട്ടണമൊന്നും അല്ലല്ലോ. അപ്പൊ നിങ്ങൾ അങ്ങനെ അവിടെ ഒരു സിൻഡിക്കേറ്റ് കൂടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്തൊരു മിനിറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മിനിറ്റ്സിന് വാലിഡിറ്റി വരണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് രജിസ്ട്രാർ ഒപ്പിടണം, അതിനകത്ത് വി സി ഒപ്പിടണം.
ആ പിന്നെ പറഞ്ഞു പിന്നെ പറഞ്ഞു ക്രിമിനൽ ക്രിമിനൽ കേസുകളിൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരിക്കുന്ന ആളുകളാണ് സിൻഡിക്കേറ്റിൽ ഇരിക്കുന്നത്.
അല്ലാണ്ട് നിങ്ങൾ ആ അഞ്ചാറ് പേര് അവിടെ വട്ടം കൂടിയിരുന്നിട്ട് ബോണ്ടയും പരിപ്പോടെയൊക്കെ തിന്ന് നിങ്ങളെ വീട്ടുകാരും പറഞ്ഞിട്ട് പോയിട്ട് അതിനെ മിനിറ്റ്സ് ആണ് അതിന് നീ മൊത്തം ആൾക്കാർ അംഗീകരിച്ചോണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല.
അവരെന്ത് ചെയ്യുമെന്ന്? ക്രിമിനൽ കേസിൽ പ്രതിയാണെന്ന് പറഞ്ഞ് ഹൈക്കോടതി പോയല്ലോ. ഇതിലെ ഈ ഇന്നത്തെ കേരള യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റ് അംഗങ്ങളെ പുറത്താക്കാൻ വേണ്ടി ഹൈക്കോടതി എടുത്തത് ദൂരെ
പിന്നെ സാർ, അല്ലല്ല, ഒരു കാര്യം കൂടി
ശരി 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 മുരളീധരൻ കേൾക്കുന്നുണ്ട്.
മെമ്പർമാർക്ക് യോഗ്യതയുണ്ട്
പറഞ്ഞോട്ടെ, സെനറ്റ് ഹാളിൽ
മുരളീധരൻ, ശരി ശ്രീ
സിൻഡിക്കേറ്റ് മെമ്പർ ആയിരിക്കാൻ.
ഇനി പരിപാടി നടക്കൂല.
മുരളീധരൻ,
അല്ലല്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ മഞ്ജുഷ, ഒരു കാര്യം പറഞ്ഞോട്ടെ അദ്ദേഹത്തോട്, സെനറ്റ് ഹാളിൽ ഇനി പരിപാടി നടക്കേ ഇല്ല എന്ന് പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അവരുടെ എക്സ്പീരിയൻസ് എല്ലാം മാനിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ക്രിമിനൽ ആളുകളും ക്രിമിനൽ ആണെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ടുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇപ്പോൾ സിൻഡിക്കേറ്റിൽ ഇരിക്കുന്നത്.
നിങ്ങളുടെ മൂക്കിന്റെ തുമ്പത്ത് ഞങ്ങൾ വന്ന് പരിപാടി നടത്തിയിട്ട് പോയി. ആദ്യം അതിനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക, മനസ്സിലായോ?
അതിന്റെ വാദമൊന്നും പറയണ്ട കൂടുതൽ.
നിങ്ങളെല്ലാം അവിടെ ഇരിക്കുന്ന ഹാളില് ഞങ്ങൾ വന്ന് പരിപാടി നടത്തിയിട്ട് പോയി. ഇത് ഇപ്പൊ നടത്താൻ അറിയാമെന്നുണ്ടെങ്കിൽ ഇനിയും നടത്തും. മുപ്പത്തഞ്ച് വർഷം നിങ്ങൾ ഭരിച്ച ബംഗാളിൽ നിങ്ങളില്ല, അതുകൊണ്ട് ഇനി അങ്ങോട്ട് കേരളത്തിൽ ചിലപ്പോൾ നിങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നേ ഇല്ല.
നിങ്ങൾ ബംഗാളിന്റെയും ത്രിപുരയുടെയും കാര്യം പറഞ്ഞത് കേരള യൂണിവേഴ്സിറ്റിയിലെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും വയലേറ്റ് ചെയ്തുകൊണ്ട് വൈസ് ചാൻസലർ എടുത്ത തീരുമാനം സിൻഡിക്കേറ്റ് റദ്ദ് ചെയ്തതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
സെനറ്റ് ഹാളും യൂണിവേഴ്സിറ്റിയും എല്ലാം അവിടെ തന്നെ കാണുമല്ലോ. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് വന്ന് വളരെ ഭംഗിയായിട്ട് പരിപാടി നടത്തിയിട്ട് പോകാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ വലിയ ഭീഷണിയും കണ്ണുരുട്ടലും ഒന്നും ഇങ്ങോട്ട് വേണ്ട.
ബംഗാളിലെയും ത്രിപുരയിലെയും കാര്യം പറയാതെ.
ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട്
ഭീഷണിയൊന്നും ഇങ്ങോട്ടും വേണ്ട,
ശരി മുരളീധരൻ മറ്റൊരു കാര്യം കൂടി,
വന്നിരിക്കുന്നത്. നിങ്ങൾ ഒമ്പത് വർഷം
ഭീഷണിയൊന്നും ഇങ്ങോട്ടും വേണ്ട, ഒരു ഭീഷണിയും
അല്ലല്ല.
ഭരിക്കുന്ന സംസ്ഥാനത്തില് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മൂക്കിന്റെ തുമ്പില് നിങ്ങൾ എല്ലാവരും അവിടെ ഉള്ളതിന്റെ നടുവിൽ വന്ന് ഞങ്ങൾക്ക് പരിപാടി നടത്തിയിട്ട് പോകാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഇനിയും നടത്തും.
ഭാവക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്. താൽക്കാലിക വൈസ് ചാൻസലർ ചിലരുടെ ശില്പന്തിയായി നിന്നുകൊണ്ട് സർവകലാശാലയിൽ തെറ്റായ കാര്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെ സിൻഡിക്കേറ്റ് തള്ളും.
സാർ അവിടെ മാറി ഇരുന്ന് അങ്ങോട്ട് കരയേ ഉള്ളൂ, കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഡോക്ടർ കെ എസ് അനിൽകുമാർ, നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയ വിവരം ഡിസോൾവ് എന്ന്?
നിങ്ങൾ
ഞാൻ ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ പങ്കെടുത്ത ആളാണ്.
അത് നിങ്ങൾ മാത്രമല്ല, അതിനകത്ത് യോഗത്തിൽ പങ്കെടുത്ത ആൾക്കാർ കഴിഞ്ഞ ദിവസം മുതൽ വിവിധ ചാനലുകളിലെ ചർച്ചകളിൽ അവർ വന്ന് പറയുന്നുണ്ടല്ലോ.
നിങ്ങൾ കള്ളം, നിങ്ങൾ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാതെ എന്റെ സുഹൃത്തെ നിങ്ങൾ മനസ്സിലാക്കുക.
നിങ്ങൾ മാത്രമല്ലല്ലോ അതിനകത്ത് പങ്കെടുത്തത്.
നിങ്ങൾ നിങ്ങൾ സംസാരം ഒന്ന് നിർത്തിയ ശേഷം ആ മൊബൈൽ എടുത്ത് Kerala university first statute nineteen seventy seven
നിങ്ങൾ പങ്കെടുത്ത സിൻഡിക്കേറ്റ് യോഗത്തിലൊന്നുമല്ല, നിങ്ങൾ പങ്കെടുത്ത എ കെ ജി സെന്ററിലെ ഏതോ പരദൂഷണ യോഗത്തിലാണ് പോയിരുന്ന് പങ്കെടുത്തത്. നിങ്ങൾ അവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണം പറഞ്ഞ ഒരു യോഗത്തിലാണ് നിങ്ങൾ പങ്കെടുത്തിരിക്കുന്നത്, അല്ലാണ്ട് സിൻഡിക്കേറ്റ് യോഗത്തിലൊന്നുമല്ല.
statute one clause two syndicate meeting എങ്ങനെ ചേരണമെന്ന് കൃത്യമായി നിയമമുണ്ട് സുഹൃത്തെ.
നിങ്ങൾ ആരോ പറഞ്ഞു പറ്റിച്ചാന്ന് തോന്നുന്നു. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് വൈസ് ചാൻസലർ എഴുന്നേറ്റ് പോയി ഡിസോൾവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ അവിടെ കയറിയിരിക്കുന്ന ബാക്കിയുള്ളവർ എന്ത് ചെയ്യാന്നേ?
അതെടുത്തൊന്ന് വായിക്കേ. വിവരക്കേട് വന്നിരുന്ന് പറയാതെ ചർച്ചയിൽ നിങ്ങൾ ക്ഷമയോടുകൂടി ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട് എടുത്തിട്ട് ചാപ്റ്റർ സിക്സ് എടുത്തിട്ട് സെക്ഷൻ വൺ ക്ലോസ് ടു ഒന്ന് പഠിക്കേ.
നിങ്ങൾ അവിടെ നിന്ന് ചിലപ്പോൾ മുച്ചിട്ട് കളിച്ചാണ്, അല്ലെങ്കിൽ ഗോലി കളിച്ചാണ്, അല്ലെങ്കിൽ വല്ല ചായം പരിപ്പോടെയും കഴിച്ചാണ്. ഇതൊന്നും മറ്റുള്ളവരെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല, അതൊന്നും ഇവിടെ ഒരു തീരുമാനവുമല്ല. അങ്ങനെ നിങ്ങളോട്ട് ധരിക്കുകയും വേണ്ട, മനസ്സിലായില്ലേ?
പഠിച്ചിട്ട് വിവരം സംസാരിക്കേ.
നിങ്ങൾ അങ്ങോട്ട് ധരിക്കുകയും വേണ്ട. നിങ്ങൾ അവിടെ മുച്ചിട്ട് കളിക്കാൻ കൂടിയിരുന്ന യോഗത്തിന് സിൻഡിക്കേറ്റ് യോഗമൊന്നും വിളിക്കല്ലേ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
താങ്കൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ ഗതികേടാണ് ഇത്തരത്തിലുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്നുള്ള കാര്യം വളരെ കുറച്ചുകൂടി സ്പഷ്ടമായിട്ട് വരുവാണ്.
ആ അത് അത് മനസ്സിലായി, അത് മനസ്സിലായി. ചർച്ച കേട്ടപ്പോ മനസ്സിലായി, ചർച്ച കേട്ടപ്പോ മനസ്സിലായി.
അത് അത് കൂടുതൽ മനസ്സിലാവും. രണ്ട് ചർച്ചയ്ക്കും കൂടെ ഇരുന്നാൽ കൂടുതൽ മനസ്സിലാവും.
എന്റെ സുഹൃത്തെ സുഹൃത്തെ ആക്ട് ഇതാണ്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.